നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ ഇൻഫോർമേറ്റീവായ വാർത്തകളും തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. 29 രൂപ നിരക്കിൽ കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച ഭാരത് അരിയുടെ വിൽപ്പനയ്ക്കായി സംസ്ഥാനത്ത് 200 ഔട്ട്ലെറ്റുകൾ തുറക്കും. ഓരോ കുടുംബത്തിനും 10 കിലോ വരെയാണ് ലഭിക്കുക. ഭാരത് അരി വാങ്ങാൻ റേഷൻ കാർഡ് ആവശ്യമില്ല. 10 കിലോ വരെ ഒറ്റ തവണ വാങ്ങാവുന്നതാണ്. കൂടുതൽ ജില്ലകളിലേക്ക് വരും ദിവസങ്ങളിൽ അരിയെത്തിക്കും. സംസ്ഥാനത്ത് 200 ഔട്ട്ലെറ്റുകൾ ഉടൻ തുറക്കും. രജിസ്റ്റർ ചെയ്തിട്ടുള്ള സൊസൈറ്റികൾ സ്വകാര്യ സംരംഭകർ മുഖേനയും വിൽപ്പന നടത്തുമെന്ന് NCCF Kochi manager CK Rajan വ്യക്തമാക്കി. ഓൺലൈനായും ആളുകൾക്ക് അരി വാങ്ങാനുള്ള സൗകര്യമുണ്ടാവും. സാധാരണക്കാർക്ക് ആശ്വാസമായിരുന്ന സപ്ലൈകോയുടെ അടച്ചുപൂട്ടൽ ഭീഷണി കേരളത്തിലെ സാധാരണക്കാരെയാണ് അധികവും ബാധിക്കുന്നത്. 25 രൂപക്കായിരുന്നു അരി ലഭിച്ചിരുന്നതെങ്കിലും സബ്സിഡി തുക നൽകാതെ സർക്കാർ വഞ്ചിച്ചതോടെ കഴിഞ്ഞ 5 മാസമായി കച്ചവടം നിലച്ചിരിക്കുകയാണ്. രാജ്യത്ത് ശരാശരി അരിവില 43.5 ആണെന്നിരിക്കെ 29 രൂപക്കാണ് കേന്ദ്രം ഇപ്പോൾ അരി വിപണിയിലെത്തിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിലെ കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.